ണ്ട് കരുത്തവരുണ്ട് പക്ഷെ കുറേ അതിനേക്കാൾ കൂടുതൽ സപ്പോർട്ട് ചെയ്തവരാണ് കൂടുതൽ പക്ഷെ എല്ലാവരോടും നന്ദിയുണ്ട് കൊടുക്കുന്നത് ആരോടും പരാതിയില്ല എല്ലാവരോടും സ്നേഹം മാത്രമേ ഉള്ളൂ നമ്മളുടെ നേരത്തെ പറഞ്ഞവുകളായി ഞങ്ങളിവിടെ പറഞ്ഞുകൊണ്ട് പ്രമോഷൻ ചെയ്തിട്ടാണ് പോയത് നിങ്ങളൊക്കെ ഉണ്ടാക്കണം പിന്നെ ഞങ്ങൾ ഇവിടുത്തെ അവരുടെ പ്രൊമോഷൻ കഴിഞ്ഞിട്ട് മറ്റ് സ്ഥലങ്ങളിലൊക്കെ പ്രമോഷൻ ചെയ്യാനായിട്ട് പോകുന്ന സമയത്ത് എൻ്റെ ഒരു കോൺഫിഡൻസ് എന്ന് പറഞ്ഞാൽ ഇവിടെ ആളുകളെ പ്രത്യേകിച്ച് പറഞ്ഞ് മനസ്സിലാക്കുകയോ ക്ഷണിക്കുകയോ ചെയ്യേണ്ട കാര്യമുണ്ടല്ലോ നമ്മളുടെ എല്ലാവരും സിനിമയല്ലേ നമ്മൾ ഞങ്ങളെല്ലാവരും ഈ സിനിമയുമായിട്ട് കേരളത്തിൽ പുറത്തോട്ട് ഒരു മലയാളം സിനിമയുമായിട്ട് പ്രമോഷനിൽ പോകുമ്പോൾ മലയാളികളോട് ഒരു പ്രത്യേകിച്ച് പറയണം പിന്നെ കാലത്തോട് എന്നുള്ള ാണ് ആ ഒരു പുറത്തുമായിട്ട് പ്രൊമോഷൻസ് അവസാനം ഞങ്ങൾ വന്നിരുന്നിട്ട് ഇറങ്ങുന്നതിന് മുമ്പ് നിങ്ങളുമായിട്ട് ഒന്ന് സംസാരിച്ച് ഞങ്ങളുടെ സന്തോഷം വന്നു വെച്ച് ഇറക്കുകയും ഞങ്ങളെല്ലാവരും ഇരിക്കുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷം ഇത്രയും കാലമായിട്ട് നിങ്ങൾ നിങ്ങളുടെ എല്ലാവരുടെയും മാധ്യമങ്ങളിൽ കൂടെ ഒക്കെ ഞങ്ങൾക്ക് തന്നിട്ടുള്ള ഒരു സപ്പോർട്ട് അത് ഭയങ്കര അടിപൊളിയാണ് പിന്നെ ബേസിൽ പറഞ്ഞ കാര്യം ബേസിൽ വരുന്നത് പറയാനാണ് നല്ല പണിയെടുക്കുന്നതാണ് ലോക്ക്ഡൌണിലൊക്കെ നമ്മളൊക്കെ വെറുതെ ഇരിക്കുമ്പോൾ ടൈം വെച്ച് സിനിമ കാണുകയും അധികം സിനിമ പഠിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ള ആളാണ് തിരികെ അങ്ങോട്ട് പറഞ്ഞതാണ് എത്ര പേർക്ക് തോന്നും അത് എത്ര പേർക്ക് തോന്നുന്നുണ്ടോ അത്രയും പേർക്ക് തോന്നുന്നത് സിനിമയോടൊക്കെ ഇഷ്ടപ്പെട്ട് മാത്രമായിരിക്കും അല്ലാതെ വേറൊരു ഉദ്ദേശവും അതിനകത്ത് ഇല്ല അത് ആ ഒരു ഉദ്ദേശം ചുറ്റി അസ്വീതാരൻ്റെ കല്യാണം ആദ്യമായിട്ട് കാണുന്ന സമയത്താണെങ്കിലും ഓക്കെ നമ്മളന്ന് വിചാരിച്ചതിനെ കാണും ഞങ്ങളുടെ കൺമുൻറ്റിൽ വളർന്നു വന്ന സിനിമയാണത് ഷൂട്ടിംഗ് ഉറങ്ങുന്നതിന് മുമ്പേ അത് കുറച്ച് വലിപ്പം വെച്ചിരിക്കുന്നത് പിന്നെ ഞങ്ങളെങ്ങാനും കൂടെ ഇടും കുറച്ചും കൂടെ വളർത്തി അങ്ങനെയല്ലേ നമ്മളിന്ന കൂടെ നമുക്കൊക്കെയും നമുക്ക് പ്രിയപ്പെട്ട നമ്മളെ മക്കളോടൊക്കെ നമ്മൾ എങ്ങനെയാണ് ചെയ്യാൻ അവർക്ക് അവർ സ്വന്തം കാര്യം നിൽക്കാറാവുന്നതുവരെ ആക്ടേഴ്സും അവർ മാത്രമല്ല അതുപോലെ നിങ്ങൾക്ക് അറിയാവുന്ന ഉണ്ടാകത്ത് സിനിമാറ്റോഗ്രാഫറും എഡിറ്ററും അല്ലെങ്കിൽ ആർട്ട് ഡയറക്ടറും കോസ്റ്റ്യൂം ഡിസൈനറും മേക്കപ്പ്മാനും തുടങ്ങിയിട്ടുള്ള ചീഫ് ടെക്നീഷ്യൻസ് മാത്രമല്ല വേറെ കുറേ പേരുണ്ടായിരുന്നു ഞങ്ങളൊക്കെ ഷൂട്ടിന് തുടങ്ങുന്നതിന് മുമ്പേ അവിടെ ഞങ്ങൾക്ക് വേണ്ട ഈ ജിയോതികൂ എന്ന് പറയുന്ന രാമർ ഞങ്ങൾ സാധാരണ കോൾ ഷീറ്റ് എന്ന് പറഞ്ഞാൽ രാവിലെ മുതൽ വൈകിട്ട് രാവിലെ ഒരു ആറ് ഏഴ് മണി മുതൽ വൈകിട്ട് ഒരു ഒമ്പതര വരെയാണ് നമ്മുടെ ഒരു കോൾഷീറ്റ് ആ കോൾ ഷീറ്റ് അവസാനിച്ച് കഴിഞ്ഞാൽ പിന്നെ അടുത്ത നമ്മൾ കണ്ടിന്യൂസ്ലി വീണ്ടും ഷൂട്ട് ചെയ്യണമെങ്കിൽ നമ്മൾ സെക്കൻഡ് ബാറ്റേരി എല്ലാവർക്കും അപ്പോൾ പ്രൊഡ്യൂസർക്ക് ലൊക്കേഷൻ്റെ പൈസ കഴിച്ച് ബാക്കി എല്ലാവരുടെയും ഡാറ്റഡ് നമ്മൾ ആകുമ്പോൾ രണ്ട് ദിവസത്തെ എക്സ്പെൻസാണത് നമ്മൾ ഞങ്ങൾ ആ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആ ടാങ്ക് ലീക്കായി വെള്ളം പോയി നമുക്ക് ഷൂട്ട് ചെയ്ത് നടക്കാത്ത ഒരവസ്ഥ വന്നപ്പോൾ നമുക്ക് പിന്നെ വെള്ളം കാര്യം നമ്മൾ ഷൂട്ട് ചെയ്യുന്ന കുറച്ച് അകത്ത് ഇട്ട് ഒരു കാലിയായിട്ട് കിടക്കുന്ന ഒരു പത്തറുന്നൂറ് മീറ്റർ ഒരു സ്ഥലം ഉണ്ടായിരുന്നു അവിടെയായിരുന്നു അപ്പോൾ അവിടേക്ക് വെള്ളം ശേഖരിച്ച് എത്തിച്ച് നരച്ച് ഷൂട്ട് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് കുറച്ചധികം സമയം ചെറുതായി അന്ന് ആ ഒമ്പതരയ്ക്ക് നമുക്ക് ഷൂട്ട് തീർന്നില്ല ഒരു രണ്ട് മണി ഞങ്ങൾ ഷൂട്ട് ചെയ്തിരുന്നു പിറ്റേ ദിവസം നമ്മളെയൊക്കെ அதுபுதப்படுத்த காரியம் ஆ சினிமேல் வர்த்த முழுவதும் ஆள்கள் ஞானி சேக்கண்ட் பாகோ வேண்டாம் ஞாங்க் கண்டதல்லே என்ன ஞாருடே நம்மள ஆருடே தைவச்சது அது ஞாபகம் வண்டே சிங்கிள் பாகோ மதி டபிள் பாகோ வேண்டும் இதுவச்சது இங்கே உள்ள യുടെ ഭാഗത്ത് നിന്ന് എല്ലാവർക്കും അവരോട് എല്ലാവരോടും തീർച്ചയായിട്ടും നന്ദിയുണ്ട് അതിനേക്കാളും ഉപരി ഇത് സിനിമ തുടങ്ങി ആദ്യത്തെ ഒരു പത്ത് ദിവസത്തിനകത്ത് ഒരു കാര്യമാണ് ഞാൻ പറയാം അതിനുശേഷം കാസർഗോഡ് നല്ല ചൂറുകളും ഇപ്പോഴും നല്ല തണുപ്പുകളുമ്പോഴും ഒട്ടും സൗകര്യങ്ങളില്ലാതെയും ഒക്കെ നമുക്ക് എല്ലാവർക്കും ഷൂട്ട് ചെയ്യേണ്ടിയൊക്കെ വന്നിട്ടുണ്ട് അതൊക്കെയും നമ്മളൊരു ഒരു ഒരു സംഘം പേരെടുത്ത് പറയുന്ന സുതേട്ടം പറയുന്നത് എൻ്റെ എൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സപ്പോർട്ട് സിസ്റ്റം നമ്മള് ഒന്ന് എവിടെ ഈ പ്രതിസന്ധികൾ ഉണ്ടായിരുന്നു തുടക്കം മുതൽ അതിഭീകര പ്രതിസന്ധികളുണ്ടായിരുന്നു അത് ഇപ്പൊ ആലോചിക്കുമ്പോ അതൊക്കെ തമാശയാണ് അതൊക്കെ ഞങ്ങളൊക്കെ അരഞ്ഞിട്ടുണ്ട് കല്ലൂടിയിട്ടുണ്ട് ചിരിച്ചിട്ടുണ്ട് അപ്പൊ അതൊക്കെ ഒരു സപ്പോർട്ട് സിസ്റ്റം അപ്രീസിയേഷൻ കിട്ടണം നന്നായി ചെയ്താൽ അപ്രിസിയേഷൻ കിട്ടണം മോശമായി ചെയ്താൽ ആ അപ്രീസിയേഷൻ എന്ന് പറയുമ്പോൾ എനിക്ക് നിരന്തരമായിട്ട് കിട്ടിക്കൊണ്ടിരുന്നു അതായത് എൻ്റെ ആ സമയത്തെ കുറിച്ച് ചുറ്റുമുണ്ടായിരുന്നു സുഹൃത്തുക്കൾ തരുന്നു എല്ലാവരും നല്ല പണയോ സ്ഥാനത്ത് നിന്ന് സപ്പോർട്ട് ചെയ്യുകയും ജിതിൻ ആണെങ്കിലും എനിക്കറിയാം ഈ ഏറ്റവും എനിക്ക് ജിതിൻ തകർന്നു പോയിട്ടുള്ള സമയങ്ങളുണ്ടെങ്കിൽ അന്നും അടുത്ത് അതെ കൂടെയും കാര്യം അതെ ജിതിൻ ആണെങ്കിലും ഞാൻ അവരുടെ സിനിമയുടെ ഒക്കെ തുടങ്ങിയ സമയത്ത് ഞാൻ ജിതിൻ്റെ അടുത്ത് പുറത്തു വെച്ചത് ഞാൻ എന്നെ ഭയങ്കരമായിട്ട് പ്രശ്നം യുക്തമായിരിക്കും ഞാൻ പറഞ്ഞത് യുദ്ധം കാര്യം ഞാൻ ടോർച്ചർ ചെയ്യും പക്ഷെ ഒരു ഡിസ്ക്ലൈമറായിട്ട് ഞാൻ എപ്പോഴും പറഞ്ഞോയ്ക്കാൻ മനസ്സിലാക്കിക്കോ ഇതൊക്കെ വേണ്ടി വരും സിനിമ ഈ സമയത്ത് നമ്മൾ വിചാരിക്കുന്ന പോലെ തിയേറ്ററിലേക്ക് എത്തിക്കാൻ ആളെയാണ് അത് തിയേറ്ററിലേക്ക് എത്തുന്നത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിൽ ഞാനും ഈ പറഞ്ഞ ആ മനുഷ്യർ ഒന്നുമില്ല ഞാനിങ്ങനെ മോഷ്ടം ചെയ്യാൻ തുടങ്ങിയത്

അവര് പറയാണ് ഞങ്ങളുടെ ഡേറ്റ് ആണ് അവര് പ്രൊമോഷൻ വരെ വിടാൻ പറ്റില്ല എന്ന് പറഞ്ഞിരുന്നെങ്കിൽ പ്രൊമോഷനൊന്നും അവരുടെ ഇരിക്കുന്ന സിനിമകളിൽ ഞാനിപ്പോ ചെയ്തുകൊണ്ടിരുന്ന ഒരു സിനിമ പകുതിക്ക് വെച്ച് ബ്രേക്ക് ചെയ്തു സമാധാനത്തിൽ നല്ല വളരെ സന്തോഷത്തിലാണ് പ്രതീക്ഷയോടെ തന്നെ ഇരിക്കുകയാണ് പക്ഷേ ഞങ്ങൾക്കും ഇതൊരു പുതിയ അനുഭവമാണ് വളരെ പുതിയ അനുഭവമാണ് ഞങ്ങൾ ആരും ഇതിനോരോ ത്രീ ഡേസിന് ചെയ്തിട്ടില്ല ക്ക് ഒരു സെൻസറാണ് ഉണ്ടാവുക നമ്മൾ ഒരു സിനിമ ഒരു ഭാഷ നമ്മൾ സെൻസർ ഇരുന്നു അത് കഴിഞ്ഞാൽ നമ്മളത് ക്യൂബ് യു എഫ് ഓ സ്റ്റാറില്ല ഞങ്ങളുടെ രാത്രി കമ്പനോടേക്ക് കൊടുക്കുന്നു ഒരു കണ്ടന്റ് കമ്പ്ലോഡിക്ക് കൊടുക്കുന്നു അത് തിയേറ്ററിലേക്ക് വരുന്നു ആണെന്ന് ആസ്വദിക്കുന്നു ഇവിടെ ഞങ്ങൾക്ക് അഞ്ച് ഭാഷയിലാണ് ഞങ്ങൾ സിനിമ കിട്ടുന്നത് അതുകൊണ്ട് അഞ്ച് സെൻസർ ഉണ്ടായിരുന്നു ആ അഞ്ച് സെൻസറ് ഒരു കാരണവശാലും നടക്കില്ല എന്ന് ഞങ്ങൾ വിചാരിച്ചൊരു സമയം ഉണ്ടായിരുന്നു പക്ഷേ ഒരുപാട് പേർക്ക് സഹായങ്ങൾ ഉണ്ടായിരുന്നോണ്ടായിരിക്കാം സെൻസർ ഓഫീസറും ഈ സിനിമ കണ്ടിട്ട് അവർക്കും തോന്നിയിട്ടുണ്ടാവും ആ ഒരു ജോബ്മാര് ഇത് കൊണ്ടുപോകട്ടെ അതിന് അവരുടെ സഹായം പറഞ്ഞാൽ മറ്റു സഹായങ്ങളല്ല ഇവർ ഒരു ദിവസം ഇവർക്ക് തീരുമാനിക്കണം ഒരു വേർഷിനെ കള്ളം തോള്ളൂ എന്ന് തീരുമാനിക്കുകയാണെങ്കിൽ സിനിമ ഈ എടുത്തൊന്നും കാണാൻ പറ്റില്ല പക്ഷെ അവര് അവരുടെ ഭാഗത്ത് എടുത്ത് രണ്ട് വേഷും അതേസമയം ഞങ്ങള് ഇതിന്റെ കണ്ടെന്റ് എല്ലാം അപ്ലോഡ് ചെയ്യുമ്പോൾ അഞ്ചു കണ്ടന്റ് അപ്ലോഡ് ചെയ്യണമല്ലോ എന്നാണ് നമ്മളാദ്യം ആലോചിച്ച് കഴിച്ചത് പക്ഷേ നമുക്ക് ടൂ ഡി ഉണ്ട് ത്രീ ഡി ഉണ്ട് അതുകൊണ്ട് പത്ത് കണ്ടന്റ് അപ്ലോഡ് ചെയ്യണം ഈ കണ്ടന്റ് നമുക്ക് പറഞ്ഞാൽ നൂറ്റി ഇരുപത് ജി ബി ഞങ്ങളൊക്കെ ടി വി ടി വി ഫയലാണ് സ്വിച്ച് ടോപ്പ് ആക്കുന്ന പോലെ അത്ര എളുപ്പമുള്ള കാര്യങ്ങളെല്ലാം സമയം എടുക്കുന്ന പ്രോസസ്സാണ് നമ്മുടെ കയ്യിൽ ഇല്ലാത്തതും സമയം അത് കാരണം കൊണ്ട് ഈ ഇരിക്കുന്ന ഞങ്ങളും അല്ലെങ്കിൽ ഈ സിനിമയുടെ ഭാഗമായവരോ മാത്രമല്ല ത്രീ ഡിക്ക് വേണ്ടിയിട്ട് നമ്മുടെ കൂടെ ത്രീ ഡിഡ് ആൾക്കാരാണെങ്കിലും സി ജിയിലെ ആൾക്കാരാണെങ്കിലും പിന്നെ ഈ രാജേന്ദ്രൻ ആൾക്കാരാണെങ്കിലും എല്ലാവർക്കും ആണെങ്കിൽ ഓവർ ടൈം വർക്ക് ചെയ്യേണ്ടി വന്നിട്ടുണ്ടാവും പക്ഷെ ആരും ഒരു പരാതിയും പറഞ്ഞില്ല അപ്പൊ അപ്പുവിൻ്റെ കാര്യം പറഞ്ഞതുപോലെ അപ്പൂക്ക് അപ്പൂക്കെ പുറംലോകം കണ്ടിട്ട് തന്നെ കാലം കുറയുകയായിരുന്നു പറഞ്ഞു ഞാൻ അതിന്റെ പിന്നാലെ തന്നെയാണ് ഇതെല്ലാവരും ഇതൊക്കെ ചെയ്തിരിക്കുന്നത് ഈ സിനിമയോടുള്ള ാണ് നമ്മളിത് ടോട്ടൽ നൂറ്റി ഇരുപത് ഔട്ടാണ് നമുക്ക് പ്രിപ്പയർ ചെയ്യേണ്ടത് പല കൺട്രീസിലേക്കായിട്ട് അതുപോലെ ഈ സിനിമ പ്രമോഷൻ ചെയ്യണം എന്നാലോചന നമ്മൾ നമ്മളോട് സഹകരിച്ച നമ്മളെ സഹായിച്ച കുറെ ആൾക്കാരുണ്ട് ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് ഈ ഓരോ സ്ഥലങ്ങളിലും പോയിട്ട് നമ്മളിങ്ങനെയുള്ള പരിപാടികൾ നടത്താനായിട്ട് നമ്മളെ സഹായിച്ച ഒരുപാട് പേരുണ്ട് അതവര് ശരിയുണ്ടാക്കാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ഫൈവ് സ്റ്റാർ പോലുള്ള ഡിസ്ട്രിബ്യൂട്ടേഴ്സ് നമ്മുടെ സിനിമ അപ്പോൾ ഇത് ഞങ്ങളുടെ അമ്പീഷ്യസായിട്ടുള്ള ഒരു പരിപാടിയായിരുന്നു ചില സമയത്തുകൾ കൊക്കിൽ ഒതുങ്ങാത്തത് കൊക്ക കൊത്തിയത് പക്ഷെ അത് കൊത്തിപ്പോയി ഇനി അത് ഏറ്റവും അത് എന്നുള്ള ചിന്ത ഉണ്ടായിരുന്നു അതുകൊണ്ട് കൂടി എല്ലാവരും എങ്ങനെയാണോ നമ്മൾ ഒറ്റക്കെട്ടായിട്ട് ഈ സിനിമയുടെ ഷൂട്ടിങ് നിർത്തത് അതേപോലെ ഒറ്റക്കെട്ടായിട്ട് പോസ്റ്റ് പ്രൊഡക്ഷനിലും വർക്ക് ചെയ്തത് അതിനിടയ്ക്ക് റിസൻ്റെ ഉണ്ടായിരുന്നു കളി പറഞ്ഞവരുണ്ട് കളിയാക്കിയവരുണ്ട് തകർത്തവരുണ്ട് പക്ഷെ കുറേ അതിനേക്കാൾ കൂടുതൽ സപ്പോർട്ട് ചെയ്തവരാണ് കൂടുതൽ പക്ഷേ എല്ലാവരോടും നന്ദിയുള്ളു ആരോടും പരാതിയില്ല എല്ലാവരോടും സ്നേഹം മാത്രമേ ഉള്ളൂ അരി ഇങ്ങനെയുള്ള എല്ലാവരും ഒരുമിച്ച് കൂടിയിട്ടാണ് നമ്മളുടെ ഉള്ളിലുള്ള ആ ഫയർ എല്ലാവരോടും ഉണ്ട് സിനിമ നാളെ തിയേറ്ററിലേക്ക് വരും നാളെ തന്നെ എന്തായാലും വരും പക്ഷെ അതിനു മുമ്പ് അവസാന നിമിഷത്തിൽ അല്ലെങ്കിൽ അവസാന നിമിഷത്തിൽ ഈ സിനിമയുടെ നല്ലതിന് വേണ്ടിയിട്ട് ഈ സിനിമയുടെ എന്തെങ്കിലും ക്വാളിറ്റിക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യാനുള്ള എന്തെങ്കിലും സാധ്യത ഉണ്ടെങ്കിൽ ഞങ്ങൾ അത് ഉറപ്പായിട്ടും ചെയ്യുകയും ചെയ്യും പക്ഷെ നാളെ രാവിലെ നിങ്ങൾ ടിക്കറ്റ് എടുത്ത് കയറുമ്പോൾ നിങ്ങൾക്ക് ഞങ്ങൾ വാഗ്ദാനം ചെയ്ത ഞങ്ങളുടെ ബുക്കിംഗ് ഒക്കെ ഓപ്പൺ ആവാനായിട്ട് നമുക്ക് ഇങ്ങനെയുള്ള പല സാങ്കേതിക പ്രശ്നങ്ങൾ കാരണം കൊണ്ടും കുറച്ച് വൈകീട്ടുമൊക്കെ ഉണ്ട് പക്ഷേ ബുക്കിങ്ങിലോ പ്രമോഷനിലോ ഐപ്പിലോ ഒന്നുമില്ലല്ലോ കാര്യം പണത്തിലല്ലേ കാര്യം അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം എന്നുള്ളതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ സമാധാനം ഈ സിനിമ നാളെ വരെ എന്നുള്ളത് നിങ്ങൾ കണ്ടാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്ന് തന്നെയാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ പ്രതീക്ഷ ദൈനികമായിട്ടൊരു ടിക്കറ്റ് എടുത്തു നോക്കവും കണ്ടോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ല അതുപോലെ ഇഷ്ടപ്പെട്ടാൽ നാലുപേരോട് പറയണം ഞങ്ങളെത്തരം പണിയെടുത്തതും അങ്ങനെയൊന്നുമല്ല ഒരു നല്ല സിനിമ നന്നായിട്ട് തോന്നിയ നാലുപേരോട് പറഞ്ഞാൽ ആ സിനിമയ്ക്ക്